രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജില്ലയിലെ മികച്ച പഞ്ചായത്തായും സംസ്ഥാന തലത്തിൽ അഞ്ചാം സ്ഥാനവുമായി അംഗീകാരം ലഭിച്ച മണിയൂർ ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ഒൻപതിന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മണിയൂർ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിൽ പ്രവർത്തന മികവിന് സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനവും കോഴിക്കോട് ജില്ലയിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് സ്വരാജ് ട്രോഫി നേടിയത്. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ശുചിത്വ പഞ്ചായത്തുകൾ തീരുമാനിച്ചപ്പോൾ എഴുപത് പഞ്ചായത്തുകളിൽ മണിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനത്താണ്. തുടർന്ന് സംസ്ഥാന തലത്തിലേക്ക് രണ്ട് തര രണ്ട് തലത്തിലുള്ള മത്സരത്തിന്, ഒന്ന് ഹരിതകർമ്മസേനേൻ്റെ അവരുടെ ഈ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ളൊരു മത്സരവും പൊതുവിൽ ശുചിത്വത്തിനൊരു മത്സരം, രണ്ട് മത്സരത്തിന് സംസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയിൽ പതിമൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ അവസാനിച്ച സാമ്പത്തിക വർഷം ചെലവായത്. തൊഴിലുറപ്പിൽ നൂറ് ദിന തൊഴിലാളികൾ ഈ വർഷം മണിയൂർ രണ്ടായിരത്തി അഞ്ഞൂറാണ്. അത് കോഴിക്കോട് ജില്ലയിൽ ഒന്നാം സ്ഥാനം, തൊട്ടടുത്ത് ആരുമില്ല. സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനം. സംസ്ഥാനത്ത് പലതരം പഞ്ചായത്ത്, ആദിവാസി പഞ്ചായത്ത് മുൻഗണനയുള്ള പഞ്ചായത്തുകളുണ്ട്, മറ്റ് പഞ്ചായത്തുകളുണ്ട്. അതുകൊണ്ട് പഞ്ച സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനം. തൊഴിലുറപ്പിൽ കഴിഞ്ഞ രണ്ട് വർഷവും ഒന്നാം സ്ഥാനമാണ് നൂറ് ദിനത്തിൽ ഇക്കൊല്ലം ഒന്നാം സ്ഥാനം. മൊത്തം ചെലവ് ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ചിലവാണ്. അങ്ങനെ ഒരുപാട് മികവാർന്ന പ്രവർത്തനങ്ങളാണ് ഈ വർഷം, ഒരു നിരവധി അംഗീകാരങ്ങളാണ് പഞ്ചായത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരാഘോഷമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഭരണസമിതി തീരുമാനപ്രകാരമാണ് ഈ ഏപ്രിൽ മാസം ഒമ്പതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മണിയൂർ എലിപ്പറമ്പത്ത് മുക്ക് കേന്ദ്രീകരിച്ച് കുറുന്തോടിയിലേക്കൊരു ഘോഷയാത്രയും അതുപോലെ കുറുന്തോടി സ്കൂൾ പരിസരത്ത് വെച്ച് ഒരു അനുമോദന സമ്മേളനം ചെയ്യുന്നു. അനുമോദന സമ്മേളനം ബഹുമാന്യനായ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷൻ ബഹുമാന്യനായ കുറ്റ്യാടി എം എൽ എ കുഞ്ഞഹമ്മദ് കുട്ടി മാഷാണ്. മണിയൂർ പഞ്ചായത്തുമായി ബന്ധപ്പെടുന്ന എല്ലാ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പങ്കെടുക്കുന്നു.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.